വർക്കലയിൽ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവത്തിൽ പ്രതി സുരേഷിന്റെ തിരിച്ചറിയൽ പരേഡ് നടത്തി. ആക്രമണത്തിനിരയായ പെൺകുട്ടിയുടെ സുഹൃത്ത് അർച്ചന പ്രതി സുരേഷിനെ തിരിച്ചറിഞ്ഞു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലായിരുന്നു തിരിച്ചറിയൽ പരേഡ്. മേഘന മുരളി വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. മേഘന, വിശദാംശങ്ങൾ. മേഘന.
റിജിത്ത്, തമ്പാനൂർ റെയിൽവേ പോലീസാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. പ്രതിയായിട്ടുള്ള സുരേഷ് കുമാർ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ റിമാൻഡിൽ കഴിയുകയും ചെയ്യുകയാണ്. അതിനിടയിലാണ് ഈ പ്രതിയുടെ തിരിച്ചറിയൽ പരേഡ് നടത്തിയിട്ടുള്ളത്. ഈ സുഹൃത്ത് കേരള എക്സ്പ്രസിൽ ഈ ആക്രമണത്തിനിരയായിട്ടുള്ള പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് അർച്ചനയെ ജയിലിലെത്തിച്ചാണ് ഇപ്പോൾ തിരിച്ചറിയൽ പരേഡ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ സുഹൃത്ത് അർച്ചന പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് റെയിൽവേ പോലീസ് വ്യക്തമാക്കുന്നത്. അതിനുശേഷം ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഡിജിറ്റൽ തെളിവുകളടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. അതിനുശേഷം നാളെ ആയിരിക്കും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നുണ്ടാവുക. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ നടപടികൾ, അത് ഈ അയന്തി മേൽപ്പാലത്തിന് സമീപത്ത് വെച്ചാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അവിടെ വെച്ച് എത്തിച്ച് തെളിവെടുപ്പടക്കം നടത്തേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ആദ്യഘട്ട നടപടി എന്നോണമാണ് ജയിലിലെത്തിച്ച് തിരിച്ചറിയൽ പരേഡ് നടത്തിയിട്ടുള്ളത്. സുഹൃത്ത് ഈ പ്രതിയെ സുരേഷ് കുമാറിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.